നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF seat പിടിച്ചെടുക്കുമെന്ന് rahul mamkoottathil. അൻവറിന്റെ രാജി വളരെ ഗൗരവതരമാണ്. പിണറായി വിജയനെ പിതൃസ്ഥാനിയായി കണ്ടയാളാണ് ഇപ്പോൾ രാജിവച്ചിരിക്കുന്നത്. സർക്കാരിന്റെ മോശം പ്രവർത്തനങ്ങൾ കണ്ടാണ് രാജി സമർപ്പിച്ചിരിക്കുന്നത്. മുൻപ് ഇത്തരത്തിൽ സെൽവരാജ് രാജിവെച്ചതുപോലെയാണിത്. CPM രാഷ്ട്രീയ ജീർണത ആണ് പ്രകടമാകുന്നതിവിടെ. നിലമ്പൂർ വിജയം കൂടി പൂർത്തിയാക്കിയാകും അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതെന്നും rahul mamkoottathil പറഞ്ഞു. അതേസമയം MLA സ്ഥാനം രാജിവെച്ച PV Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. UDFിനായി congress നിർത്തുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും. അത് നിരുപാധിക പിന്തുണയാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. മലയോരത്തിന്റെ നേതാവെന്ന നിലയിൽ VS ജോയിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണമെന്ന് അൻവർ കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. നിലമ്പൂരിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് വേണ്ടിയാണ് താൻ ഇതെല്ലാം പറയുന്നതെന്ന് അൻവർ പറഞ്ഞു. ഇതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ ആരോപണങ്ങളിൽ മാപ്പും പറഞ്ഞു. ഇതോടെ UDFിനൊപ്പം ചേരാനാണ് അൻവർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമായി. ആര്യാടൻ ഷൗക്കത്തിനോട് താൽപ്പര്യമില്ലെന്ന സൂചനകളും നൽകി. കഥയെഴുതി നടക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ കാണാറില്ലെന്നും അൻവർ പറഞ്ഞുവെച്ചു. നിലമ്പൂർ MLA സ്ഥാനം PV Anwar രാജിവെച്ചത് വ്യക്തമായ സന്ദേശം നൽകിയാണ്. തിങ്കളാഴ്ച രാവിലെ സ്പീക്കർ AN ഷംസീറിനെ കണ്ടാണ് രാജിക്കത്ത് കൈമാറിയത്. ഇടതുപക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞ ശേഷം തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തതിന് പിന്നാലെയാണ് അൻവർ MLA സ്ഥാനം രാജിവെച്ചത്. 30 വർഷത്തോളം കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദ് കൈവശം വച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ 2 തവണ അട്ടിമറി വിജയം നേടി ചരിത്രം കുറിച്ച അൻവർ ഇതോടെ ഇടതുപക്ഷവുമായുള്ള ബന്ധം ഔദ്യോഗികമായി വേർപെടുത്തി. പോലീസിനെതിരെ ആരോപണമുന്നയിച്ച് CPM-നെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും യുദ്ധപ്രഖ്യാപനം തുടങ്ങിയ അൻവർ 14 വർഷത്തിനു ശേഷമാണ് ഇടതുപക്ഷവുമായുള്ള ബന്ധം വേർപെടുത്തുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിലെ ഔദ്യോഗിക ഇടതു സ്ഥാനാർത്ഥിയായി 4ാം സ്ഥാനത്തേക്ക് തള്ളിയായിരുന്നു PV Anwar തന്റെ രാഷ്ട്രീയ എൻട്രി ശ്രദ്ധേയമാക്കിയത്. അന്ന് അൻവറിന്റെ ശക്തി തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം 2016 നിലമ്പൂർ പിടിച്ചെടുക്കാൻ അൻവറിനെ ചുമതലയേൽപ്പിക്കുകയായിരുന്നു. 2016 നിലമ്പൂർ പിടിച്ചെടുത്ത PV Anwar 2021 ഇത് ആവർത്തിച്ചു. ഇതോടെ നിലമ്പൂരാൻ എന്ന പേരും കിട്ടി. ഈ വ്യക്തിയാണ് അടുത്ത തവണ നിലമ്പൂരിൽ മത്സരിക്കില്ലെന്ന് പറഞ്ഞു വയ്ക്കുന്നത്. നിലമ്പൂരിൽ മത്സരിക്കില്ലെന്ന് പറയുന്ന അൻവർ UDF നിർത്തുന്ന congress സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണയെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോഴും ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസിനെ വെട്ടിലാക്കുകയാണ്.
പിണറായി സർക്കാരിനുള്ള അവസാന ആണിത്തറക്കലായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറണമെന്നും ഇനി പിണറായിസത്തിന് 442 ദിവസം മാത്രമാണുള്ളതെന്നും അൻവർ പറയുന്നു. 2023-ൽ മറുനാടന് ചെസ് നമ്പറിട്ട അൻവർ 2025-ൽ പ്രഖ്യാപിക്കുന്നത് പിണറായിസത്തിനുള്ള കൗണ്ട് ഡൗൺ ആയിരുന്നു. അൻവറിന്റെ ലക്ഷ്യം UDF പ്രവേശനമെന്ന് വ്യക്തമാണ്. നിരുപാധിക പിന്തുണയെന്ന് പറയുമ്പോഴും അൻവർ പറയുന്നത് ജോയ് സ്ഥാനാർത്ഥിയാകണമെന്ന് കൂടിയാണ്. ഇതിലൂടെ ഉപാധി വയ്ക്കുകയാണ് അൻവർ. താൻ ഒഴിഞ്ഞ സീറ്റാണ് നിലമ്പൂർ, അതുകൊണ്ട് തനിക്ക് അഭിപ്രായം പറയാൻ കഴിയുമെന്ന് അൻവർ പറയുന്നു. ഇതിനോട് കോൺഗ്രസ് എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്.